ഹണി ചോദിച്ചത് one eight nine last number വരെ പറഞ്ഞു. അദ്ദേഹത്തിന് എന്നിട്ട് ഡൗട്ടാണ് അദ്ദേഹം ആണോ എന്നുള്ളത്. കയറ്റി വിടൂ നമ്മുടെ റാണീസ് ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂമിന്റെ ആദ്യ ഭാഗ്യശാലി. ഒരു ഉഷാറായിട്ട് കൈയടി. ആ സൈഡിലൊക്കെ എല്ലാരും കൂപ്പൺ ഇട്ടാണ്, എല്ലാരും ഒന്ന് കൈയടിക്കാം ഉഷാറായിട്ടൊന്ന്. നമ്മുടെ ഹണി റോസിന് ഒരു കൈയടി കൊടുക്കും ആ സൈഡിൽ നിന്ന്. അവിടെ നിന്ന് അവിടെ നിന്ന് സൗണ്ട്ലെസ് ആയിട്ടാണ് കൈയടിക്കുന്നത് കേട്ടോ. അപ്പൊ ദാ ഗോൾഡ് കോയിൻ വാങ്ങിച്ചോളൂ. അപ്പൊ ഒരെണ്ണം കൂടെ എടുത്തിട്ട് നമുക്ക് പെർഫോമൻസ് കഴിഞ്ഞ് നമുക്ക് നാടൻ മുറിക്കാനായിട്ട് പോവാം. അപ്പം ഒരെണ്ണം കൂടെ എടുക്കാം, ബാക്കിയുള്ളവർ കൂപ്പൺസ് കൈ വെച്ചോളൂ. ഇത് കഴിഞ്ഞിട്ട് ഹണി റോസ് അകത്ത് പോകുമ്പോഴത്തേന് നിങ്ങൾക്ക് ഈ ഇതിലേക്ക് ലോട്ട് ബോക്സിലേക്ക് നിങ്ങളുടെ കൂപ്പൺസ് ഇടാം. അപ്പൊ ഒരെണ്ണം കൂടെ എടുക്കാം.
Sheeja Sheeja last number four nine three. Thasni Manzil, address Pallikkal.
ഏതാണ്? Double four nine three. റൈറ്റാ, കേറി വാ. അത് തന്നെ, കേറി വാ. പുള്ളി ഇന്ന് കുറെ സമ്മാനങ്ങൾ, ഞാൻ ആദ്യം ഒരു ഗെയിം ചെയ്തു, അതിന് സമ്മാനം കൊണ്ടുപോയി. ഇപ്പൊ വീണ്ടും ഞരക്കെടുത്ത എടുത്തപ്പോൾ അത് അപ്പൊ ഒന്ന് അദ്ദേഹത്തെ ഒന്ന് ഒന്ന് കയറ്റി വിടാം പ്ലീസ്, ഒന്ന് വരൂ. വാ. ബസ്സിലൊക്കെ ഇരുന്ന ആൾക്കാർ അത് അവിടെ കൈ കാണിക്കുന്നു ഹണിയാനത്തിന്റെ. Please please please. തീർച്ചയായിട്ടും ആ, ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കേരളത്തിൽ എന്ത് തരംഗമാണുള്ളത് ഒരുമിച്ച് പറയാം. ഏതാണ്? ഉറക്കെ ഹണി തരംഗമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഒരു പെർഫോമൻസ് ഉണ്ട്. അപ്പൊ ആ, കുറച്ച് സമയം നമ്മുടെ സ്റ്റേജ് ഒന്ന് ഫ്രീ ആക്കി തന്ന ഹണി മാത്രം നമ്മുടെ വേദിയിൽ വെച്ചിട്ട് നമുക്കൊരു, അല്ല ഞാനുണ്ട്, നമ്മുടെ സിംഗേഴ്സും ഉണ്ട്. അപ്പൊ ആ, പിന്നെ നമ്മൾ വിളിച്ച ഡാൻസിങ് വരത്തില്ല അദ്ദേഹം. അദ്ദേഹം കുറച്ച്